വനം വകുപ്പിന്റെ അനുമതിയില്ലാതെ വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥർ കാഞ്ചിയാറിൽ സർവേക്കെത്തിയത് പ്രതിഷേധത്തിന് ഇടയായി. ജനപ്രതിനിധികളും സമരസമിതി അംഗങ്ങളും സർവേ ഉദ്യോഗസ്ഥരുമായി വാക്കുതർക്കം ഉടലെടുത്തു. കട്ടപ്പന പീരുമേട് നൂറ്റിപ്പത്ത് കെ വി ലൈൻ വലിക്കുന്നതിനായാണ് ഉദ്യോഗസ്ഥർ സർവേക്കായി എത്തിയത്. വനം വകുപ്പിന്റെ അനുമതി വാങ്ങാതെ സംഘം എത്തിയത് ജനങ്ങളെ കബളിപ്പിക്കാനാണെന്ന് സമരസമിതിയും ജനപ്രതിനിധികളും ആരോപിച്ചു.
പീരുമേട് കട്ടപ്പന നൂറ്റിപ്പത്ത് K V line double circuit പദ്ധതി പ്രാരംഭ സർവേ പ്രകാരം തുടരുവാൻ അനുമതി നൽകിയ ജില്ലാ കളക്ടറുടെ ഉത്തരവിനെതിരെ പ്രതിഷേധം ഉയർന്നിരുന്നു. നിവേദനവുമായി മന്ത്രിയെ കണ്ട് ചർച്ചയും നടത്തി. ഇത് പ്രകാരം വനത്തിന് സമീപത്തുകൂടി ലൈൻ വലിക്കാൻ തീരുമാനിക്കുകയും ഈ മാസം പതിനഞ്ചിന് മുമ്പ് സർവേ നടത്താനും തീരുമാനമുണ്ടായിരുന്നു. ഇത് പ്രകാരമാണ് വൈദ്യുതി വകുപ്പിലെ സർവേ ടീം അയ്യപ്പൻകോവിൽ തൂക്കുപാലത്ത് എത്തിയത്. എന്നാൽ സർവേ നടത്താൻ വനം വകുപ്പിന്റെ അനുമതി വാങ്ങിയില്ല. ഇവിടെ എത്തിയ ശേഷം വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അത് തടയുകയും ചെയ്തു. സർവേക്കെത്തിയ ഉദ്യോഗസ്ഥരുമായി സമരസമിതി അംഗങ്ങളും ജനപ്രതിനിധികളും വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്തു.
അല്ല, നിങ്ങൾ പറഞ്ഞ
അല്ല, കാര്യങ്ങൾ പറഞ്ഞോട്ടെ, പക്ഷെ ആ കാര്യങ്ങള് മനസ്സിലാക്കുന്ന രീതിയിൽ.
ഉദ്യോഗസ്ഥരുടെ സംസാരത്തിലുണ്ടായ വീഴ്ചയാണ് വാക്കുതർക്കത്തിലെത്തിയത്. പതിനേഴിന് കളക്ടറേറ്റിൽ നടക്കുന്ന മീറ്റിംഗിൽ ഇക്കാര്യം ചർച്ച ചെയ്ത് അനുമതി വാങ്ങി സർവേ നടത്താമെന്ന തീരുമാനത്തിൽ സർവേ സംഘം തിരികെ പോയി.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലൂടെ കടന്നു പോകുന്ന നൂറ്റിപ്പത്ത് കെ വി ഹൈ ടെൻഷനായി ബന്ധപ്പെട്ടുകൊണ്ട് കോട്ടയം എ എക്സ് എയുടെ നേതൃത്വത്തിൽ സർവേ സംഘമാണ് ഇന്നിവിടെ എത്തിച്ചേർന്നത്. പക്ഷേ നമ്മുടെ തൂക്കുപാലം മുതൽ മുരിക്കാട്ടുകുടി വരെ പൂർണ്ണമായും ഫോറസ്റ്റിൽ കൂടെയാണ് ഈ ലൈൻ കടന്നു പോകേണ്ടത്. പക്ഷേ ഫോറസ്റ്റിൻ്റെ അനുമതി ഇല്ലാതെയാണ്, അല്ലെങ്കിൽ അനുമതി അവർക്ക് വാക്കാലേ കിട്ടിയിട്ടുള്ളൂ, പേപ്പറായിട്ട് കിട്ടിയിട്ടില്ലാത്തതുകൊണ്ട് ഫോറസ്റ്റിൽ കടക്കുന്നതിനുള്ള അനുമതി അവർക്ക് ഇല്ലാത്തതുകൊണ്ട് സർവേ സംഘം തിരിച്ചു പോവുകയാണ്. പതിനേഴാം തീയതി കളക്ടറേറ്റിൽ നടക്കുന്ന ഒരു മീറ്റിംഗ് കോട്ടയം ഡി എഫ് ഒയും ഫോറസ്റ്റും അതുപോലെ കെ എസ് ഇ ബിയുടെ അധികൃതരും കൂടെ ചേർന്ന് നടക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും സർവേ പുനരാരംഭിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നിപ്പോൾ ഇവിടെ ഉള്ള ആളുകളും.
കാഞ്ചിയാർ പഞ്ചായത്തിലെ ആറോളം വാർഡുകളിലെ ജനവാസ മേഖലയിലൂടെയാണ് ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ ഹൈ ടെൻഷൻ വൈദ്യുതി ലൈൻ കൊണ്ടുപോകുവാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. ജനങ്ങളുടെ എതിർപ്പിനെ തുടർന്നാണ് പുതിയ സർവേ നടത്തി പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. Assistant executive engineer N Sumod, assistant എഞ്ചിനീയർമാരായ Sebastian Thomas, Vineesh M Nair, Jason Jack എന്നിവരടങ്ങുന്ന സർവേ സംഘമാണ് സർവേക്ക് എത്തിയത്. സർവേ സംഘം എത്തുന്നതറിഞ്ഞ് കാഞ്ചിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടും ജനപ്രതിനിധികളും രാഷ്ട്രീയ കക്ഷി നേതാക്കളും എത്തിയിരുന്നു. ഇതുമായാണ് സർവേ സംഘം വാക്കുതർക്കമുണ്ടാക്കിയത്. Idukki vision news, Kanchiyar.